ഫെമ കേസിൽ ബിനീഷ് കോടിയേരി ഇ ഡി ചോദ്യം ചെയ്യുന്നു. ബിനീഷ് കോടിയേരിക്ക് പങ്കാളിത്തമുള്ള കമ്പനികളുമായി ബന്ധപ്പെട്ട ഫെമ കേസുകളിലാണ് ചോദ്യം ചെയ്യൽ. കഴിഞ്ഞയാഴ്ച സമൻസ് നൽകിയിരുന്നെങ്കിലും ഹാജരായിരുന്നില്ല. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട്. ജിജീഷ്, ഇതുമായി ബന്ധപ്പെട്ട ഈ ചോദ്യം ചെയ്യലുമായി ബന്ധപ്പെട്ട എന്ത് സൂചനകളാണ് കിട്ടുന്നത്?
ലക്ഷ്മി, ബിനീഷ് കോടിയേരി നിരവധി കമ്പനികളിൽ പങ്കാളികളായി ബിസിനസ് പങ്കാളിയായുള്ള കമ്പനികൾ പ്രവർത്തിപ്പിച്ചിരുന്നു. ഈ കമ്പനികളെല്ലാം തന്നെ വലിയ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ട്. സംസ്ഥാനത്തിന് അകത്തും രാജ്യത്തിനകത്തും മാത്രമല്ല വിദേശ രാജ്യങ്ങളുമായും ഈ കമ്പനികളിൽ പലതിനും സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നു. ഈ സാമ്പത്തിക ഇടപാടുകളിൽ അധികവും ഫെമ നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് വിദേശ നാണ്യ വിനിമയ ചട്ട ലംഘനങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ആദ്യം കിട്ടിയ പരാതി. ഇതിന്റെ പ്രാഥമികമായ അന്വേഷണത്തിൽ ഇത്തരത്തിൽ ഫെമ നിയമലംഘനങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ഇ ഡി കണ്ടെത്തുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ബിനീഷ് കോടിയേരിയെ വിശദമായി ചോദ്യം ചെയ്യുന്നത്. കഴിഞ്ഞ ആഴ്ച ഹാജരാകാൻ ആവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ അന്ന് ബിനീഷ് കോടി കോടിയേരി ഹാജരായില്ല. മറ്റൊരു ദിവസം ഹാജരാകാൻ സമയം അനുവദിക്കണമെന്ന് പറയുകയായിരുന്നു. അങ്ങനെ വീണ്ടും നൽകിയ നോട്ടീസിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ബിനീഷ് കോടിയേരി ഹാജരായിരിക്കുന്നത്. മാത്രമല്ല, ചില പ്രധാനപ്പെട്ട രേഖകൾ കൂടി ഹാജരാക്കാൻ ഇ ഡി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ കമ്പനികളുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകളുടെ രേഖകൾ, കമ്പനി രജിസ്റ്റർ രജിസ്ട്രിയുമായി ബന്ധപ്പെട്ട രേഖകൾ എന്നിവയായിരുന്നു ഇ ഡി ഇന്ന് ആവശ്യപ്പെട്ടുള്ളത്. ഈ രേഖകളുടെ എല്ലാം പരിശോധനയും അന്വേഷണ സംഘം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ബിനീഷ് കോടിയേരിക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അത് കള്ളപ്പണം വെളുപ്പിക്കൽ കേസുമായി ബന്ധപ്പെട്ടാണ്. ലഹരി ഇടപാടുകളിലൂടെ ലഭിച്ച പണം വലിയ തോതിൽ അത്തരത്തിൽ പണം കള്ളപ്പണമായി മാറ്റിയിട്ടുണ്ട് എന്ന വിവരം ലഭിച്ചിരുന്നു. അങ്ങനെയാണ് ബംഗളൂരു ഇ ഡി യൂണിറ്റ് ആദ്യം ബിനീഷ് കോടിയേരിക്കെതിരെ കേസെടുക്കുന്നത്. തുടർന്ന് വിശദമായ അന്വേഷണം നടത്തുകയും ബിനീഷ് കോടിയേരി അറസ്റ്റിലാവുകയും ചെയ്തിരുന്നു. അതിനുശേഷം പിന്നീട് ബിനീഷ് കോടിയേരി കോടതിയെ സമീപിച്ചതിനെ തുടർന്ന് ഹൈക്കോടതി അത് താൽക്കാലികമായി സ്റ്റേ ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിനിടയിലാണ് കേരളത്തിലെ വിവിധ കമ്പനികളുമായി ബന്ധപ്പെട്ട് കൂടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കൊച്ചി യൂണിറ്റ് അന്വേഷണം നടത്തുന്നത്. മാത്രമല്ല, ബിനാമി ഇടപാടുകളിൽ നേരത്തെ ബിനീഷ് കോടിയേരിയുമായി അടുത്ത ബന്ധമുള്ള ചില ആളുകളെ വിവിധ ഘട്ടങ്ങളിൽ അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു. ബിനീഷ് കോടിയേരിയുടെ ഡ്രൈവർ ഉൾപ്പെടെയുള്ളവരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തു. ഇതിന്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ഒരിക്കൽ കൂടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൊച്ചി ഓഫീസിൽ വിളിച്ചു വരുത്തിയതും രേഖകളുടെ പരിശോധനയും ചോദ്യം ചെയ്യലും പുരോഗമിക്കുകയും ചെയ്യുന്നത്.
യെസ്, ജിജീഷ് കരുണാകരനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.